നമ്മളുടെ ഈ വർഷത്തെ keralauniversityunion കലോത്സവം നടക്കുന്നത് നമ്മളുടെ സ്വന്തം കൊല്ലത്തിന്റെ മണ്ണിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം എസ് എൻ കോളേജിന്റെ മുന്നിലാണ്. കലോത്സവത്തിന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഹായ്, പേരെന്താ?
ദേവനന്ദന.
എവിടെ സ്ഥലം?
ആ, കൊല്ലം.
ആദ്യമായിട്ടാണോ യൂണിയൻ കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നത്? അപ്പൊ മുമ്പ് സ്കൂൾ കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
സ്കൂൾ ലെവൽ കലോത്സവത്തിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
ആ, അപ്പൊ ആദ്യമായിട്ട് പങ്കെടുക്കുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടോ?
ഉണ്ട്. ആ, അതും സ്വന്തം നാട്ടിൽ തന്നെ ആയതുകൊണ്ട് കുറച്ച്.
ഓ, സോ ഇവിടെ തന്നെയാണോ നാട്?
ആ, ഇവിടെ കൊല്ലത്ത്.
ആ ആ എത്ര വർഷമായി? അല്ല, ഏതാ ഐറ്റം?
ആ, കേരള നടനം.
കേരള നടനം.
ആ,
എത്ര വർഷമായി? ഒരു
ഇപ്പൊ ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പതിനാല് വർഷത്തോളം ആവുന്നു.
ഓ, പതിനാല് വർഷത്തോളം. അത് പ്രൊഫഷണൽ ഡാൻസർ ആണ്.
ഏയ്, അങ്ങനൊന്നുമില്ല. കുറെ ബ്രേക്ക് ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്.
ഓക്കെ, അപ്പൊ എന്തായാലും ഓൾ the best, അടിപൊളിയായിട്ട്.
Thank you.
Hi, ആർച്ച.
എന്താ പേര്?
ഇഷ്റത്ത് റൈസർ.
അപ്പൊ ഏത് ഇയറാ?
തേർഡ് ഇയർ, ഇനി തേർഡ് ഇയർ.
വോളണ്ടിയർ ആണല്ലേ?
ആ,
അപ്പൊ ഈ വർഷത്തെ കലോത്സവത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
കലോത്സവം സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞങ്ങൾ പോയി വോളണ്ടിയർ ആയിട്ട് എങ്ങും നിന്നിട്ടില്ല.
ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈമാണ് നിൽക്കുന്നത്.
ആ,
അപ്പോൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. നൈറ്റൊക്കെ നല്ല ഏം, നല്ല രസം.
അപ്പോ
ഇവിടെ നമുക്ക് എന്താ സത്യം പറഞ്ഞാൽ ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ലാതെ വന്നത്.
ഓ
വന്ന് ഇവിടെ കണ്ടപ്പം ആ, ഇത്രയും ആൾക്കൂട്ടവും എല്ലാം കാണുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ ഓരോ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യാൻ ഇങ്ങനെ ഓരോ ലീഡിങ് ആയിട്ട് ഓരോരുത്തരെയും നിർത്തുന്നുണ്ട്.
ഉം
അപ്പൊ ഇതൊക്കെ നിർത്തുന്ന കാണുമ്പോ നമുക്ക് ഓരോ ചുമതല വരുമ്പം നമ്മൾ ആ ഭയങ്കരമായിട്ട് എന്തോ അതുകൊണ്ടാണ് എന്തോ പറയണ്ടുള്ളതെന്ന് വാക്കുകൾ കിട്ടുന്നില്ല.
എക്സൈറ്റ്മെന്റ് ഉണ്ടോ കലോത്സവം?
അത് കാരണം
അപ്പൊ ഈ ഈ വർഷത്തെ കലോത്സവം അപ്പൊ ഈ വർഷത്തെ കലോത്സവം കളറാക്കും.
പിന്നെ തീർച്ചയായും കളറാക്കിയിരിക്കും. എൻ എൻ എസ് എസ്കാരും എൻ സി സിക്കാരും എല്ലാവരും കൂടെ യൂണിയൻകാരും എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങളെല്ലാം കളറാക്കാൻ തന്നെയാണ് തീരുമാനം.
ഉം
കളറാക്കും.
അപ്പൊ എന്തായാലും കളറാവട്ടെ.
ആ.
ഓക്കെ.
കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ, കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ. കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ മധുരമായി പാടും മണിശങ്കുകളായി കാതിൽ തേൻമഴയായി പാടൂ കാറ്റേ കടലേ.